പാവന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ഭഗവതി ക്ഷേത്രം തൈപ്പൂയ മഹോത്സവം ഫെബ്രുവരി ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിലായി നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
ഇവിടെ ഈ പാവന്നൂർ സുബ്രഹ്മണ്യസ്വാമി ഭഗവതി ക്ഷേത്രം ചിറക്കൽ ദേവസ്വത്തിൻ്റെ കീഴിൽ വരുന്ന ഒരു ഡി ക്ലാസ് ക്ഷേത്രമാണ്. ഇവിടെ ഈ ഇപ്രാവശ്യത്തെ തൈപ്പൂയ മഹോത്സവം ഈ ഫെബ്രുവരി ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിലായിട്ട് നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ ഇതിൽ ഇതിൻ്റെ ഭാഗമായിട്ട്, ഈ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ശുചീകരണ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ മറ്റ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ ക്ഷേത്ര സമുച്ചയം എന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യസ്വാമിയും അതുപോലെ തന്നെ ഭഗവതിയും ഉപദേവന്മാരായി ശ്രീകൃഷ്ണനും അയ്യപ്പനും ഗണപതിയും അതുപോലെ തന്നെ നാഗസ്ഥാനവും യക്ഷി യക്ഷന്മാരുടെ സ്ഥാനവുമൊക്കെ ഉൾക്കൊണ്ട ഒരു വലിയ ഒരു ക്ഷേത്ര സങ്കേ സങ്കേതമാണിത്.
ഞായറാഴ്ച വൈകിട്ട് മൂലയ്ക്കൽ തറവാട് ദേവസ്ഥാനത്ത് നിന്നും വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ നടക്കുന്ന കലവറ നിറയ്ക്കൽ ഘോഷയാത്രയോടെയാണ് മഹോത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. രാത്രി ഏഴ് മണിക്ക് സിദ്ധാർത്ഥ് കുറ്റ്യാട്ടൂർ പ്രഭാഷണം നടത്തും. തുടർന്ന് തിരുവാതിര, കൈകൊട്ടിക്കളി, ഭരതനാട്യം, സിനിമാറ്റിക് ഡാൻസ് തുടങ്ങി നിരവധി കലാപരിപാടികളും അരങ്ങേറും. തിങ്കളാഴ്ച ഗണപതി ഹോമം, വിവിധ പൂജകളും രാത്രി കുറ്റ്യാട്ടൂർ ശ്രീ ശങ്കര വിദ്യാനികേതൻ ഭജൻ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഭജൻസും തുടർന്ന് പ്രദേശവാസികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറും. ചൊവ്വാഴ്ച വിവിധ പൂജകൾ, വൈകിട്ടോടെ ഭജന, സർപ്പബലി, പഞ്ചാരിമേളം, തായമ്പക, തുടർന്ന് തിടമ്പ് നൃത്തവും നടത്തും. മഹോത്സവത്തിന് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തരണനെല്ലൂർ തെക്കിനിയേടത്ത് പത്മനാഭനുണ്ണി നമ്പൂതിരി, ഭഗവതി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാട്ടുമാടമില്ലത്ത് ഈശാനനൻ നമ്പൂതിരി എന്നിവർ നേതൃത്വം നൽകും.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.